കണ്ടശാംകടവ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ P T A general body യോഗവും S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും ചൊവ്വാഴ്ച നടന്നു. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് ഉദ്ഘാടനം ചെയ്തു. P T A president C A Murali അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം വി എം സുർജിത്ത് പുരസ്കാര വിതരണം നടത്തി. എം എസ് സി ഒന്നാം റാങ്ക് ജേതാവും പൂർവ്വ വിദ്യാർത്ഥിനിയുമായ ശില്പ സുരേഷിനെ ചടങ്ങിൽ ആദരിച്ചു. പ്രിൻസിപ്പാൾ എ ബീത എ, മാതൃസംഗമം പ്രസിഡന്റ് ഷിമി ഗോപി, വാർഡ് മെമ്പർ കവിത ചന്ദ്രൻ, അധ്യാപിക ബീന കെ മേനോൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പി ടി എ ഭാരവാഹികളായി C A Murali, A M Subin, Shimi Gopi എന്നിവരെ തെരഞ്ഞെടുത്തു.
എനിക്ക് തോന്നുന്നു, കേരളത്തിലെ ഈ ജോസഫ് മുണ്ടശ്ശേരിയുടെ നാമധേയത്തിലെ ആകപ്പാടെ ഒരു വിദ്യാലയം മാത്രമേ നമ്മുടെ പഞ്ചായത്തിലുള്ള ഈ വിദ്യാലയം. അതിന്റെ ജനറൽ ബോഡി യോഗവും ഒപ്പം തന്നെ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ ഈ സ്കൂളിന്റെ യശസ് ലോകത്തിലേക്ക് വിളിച്ചറിയിച്ചിട്ടുള്ള മിടുക്കന്മാരും മിടുക്കികളും അവരെ ആദരിക്കുന്ന പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഒരു ഗവൺമെന്റ് വിദ്യാലയം അതിന്റെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട്, ഞാൻ ടീച്ചറോട് ചുമ്മാ ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു, ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് മാർക്ക്.